ബ്രോ, കാന്ത എന്നൊരു സിനിമയാണ് കണ്ടത്.
ആ, എങ്ങനെയുണ്ടായിരുന്നു?
ഡി കെയുടെ അഭിനയ ജീവിതത്തിലെ ഒരു പൊൻതൂവലായിട്ട് ഈ ഒരു സിനിമ കാണുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വളർച്ചയായിട്ട് തന്നെയാണ് കാണുന്നത്. ആ, വളരെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച്
പുള്ളിയുടെ കരിയറിലൊരു ബെസ്റ്റ് എന്ന് പറയാം ഇത്.
ആ, ഇനിയും ബെറ്റർ പ്രതീക്ഷിക്കുന്നു. ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ടറിൻ്റെ കരിയർ അവസാനിച്ചെന്നാണല്ലോ.
പ്രതീക്ഷിക്കുന്നു. പോലെ ഇനിയും പ്രതീക്ഷിക്കുന്നു.
അതെ, we we are expecting better than the best. അതേപോലെ തന്നെയാണ് സമുദ്രക്കനിയും ആ, അപാരമായിട്ടുള്ള ഒരു അഭിനയ പാഠമാണ് കാഴ്ചവെച്ചത്. ആ, പിന്നെ അതേപോലെയാണ് ആ റാണ ദഗ്ഗുബതി ആ പോലീസ് ആ, ഇൻസ്പെക്ടറുടെ വേഷത്തിൽ വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കും.
റാണ റാണ നായിക എങ്ങനെയുണ്ടായിരുന്നു?
നായിക ഒരു പുതുമുഖം ആയോണ്ടെന്ന് തോന്നുന്നു, കുറച്ചുകൂടെ ഒരു എനർജി വേണ്ടി വരുന്നുണ്ട്.
ഓവറോൾ ഇഷ്ടപ്പെട്ടു.
ഓവറോൾ പെർഫോമൻസ് കൊള്ളാം, വളരെ മനോഹരമായിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല ചേട്ടാ, ദുൽഖറിൻ്റെ നല്ല പെർഫോമൻസ് ആയിരുന്നു, നൈസ്.
ആ, പുള്ളിയുടെ ഒരു കരിയർ ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുമോ ഇത് കണ്ടിട്ട്?
ആ ആ ഇതുവരെ കണ്ടതിൽ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു. ആക്ടർ എന്ന നിലയിൽ ഏറ്റവും നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഒരു അവാർഡൊക്കെ പ്രതീക്ഷിക്കാവോ?
ആ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ കിട്ടണം.
അല്ല, ഡിസർവിങ് ആണോ പുള്ളി? ഇങ്ങനെ ഒരു ഡിസർവിങ് ആണ്.
ആ, ഈ പെർഫോമൻസ് വെച്ച് ഡിസേർവിങ് ആണ്. ആ പടം ഇത്തിരി ലാഗ് ആണെങ്കിലും പെർഫോമൻസ് വെച്ച് പിടിച്ച്.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്? റാണ, നമ്മളെ ബാക്കിയുള്ള ആക്ടേഴ്സൊക്കെ.
ആ, ബാക്കി എല്ലാവരും കൊള്ളാം. റാണ ഇത്തിരി ഒരു ഹ്യൂമർ പോലെയാണ് വന്നേക്കുന്നത്, കൊള്ളാം.
നമ്മളെ പിന്നെ നായിക പുതുമുഖമാണല്ലോ, എങ്ങനെയാണ് ദു- ദുൽഖറായിട്ടൊരു
ആ, പുതുമുഖമാണെന്ന് തോന്നുന്നു, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് കൊള്ളാം, നല്ല പെർഫോമൻസ്.
കണ്ടിട്ടില്ല, ദുൽഖറായിട്ടൊരു കോംബോ ഒക്കെ ഒരു കെമിസ്ട്രി ഒക്കെ എങ്ങനെയുണ്ട്? വർക്കൗട്ട് ആയോ?
ആ, ഭയങ്കര കെമിസ്ട്രി ഇല്ല, പക്ഷെ കൊള്ളാം, നല്ല ഒരു കെമിസ്ട്രി ഉണ്ട്.
കാന്തയായിരുന്നോ കണ്ടേ? പറയാമോ എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ട് ദുൽഖറിന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു. പെർഫോമൻസ് ഒക്കെ വളരെ നന്നായിരുന്നു. സിനിമാറ്റോഗ്രഫി കിട്ടുള്ളതായിരുന്നു, ലൈറ്റിംഗ്, ഷൂട്ടിംഗ്, അതൊക്കെ, കോസ്റ്റ്യൂംസ് ഒക്കെ വളരെ നന്നായിരുന്നു.
ഒരു പഴയ കാലഘട്ടമൊക്കെ എങ്ങനെയുണ്ട് അവർ റീക്രിയേറ്റ് ചെയ്ത്?
വിഷ്വലി ഭയങ്കര കിടിലമായിരുന്നു.
ഇല്ലായിരുന്നു.
നമ്മൾ മലയാളം സിനിമയെക്കാട്ടി കുറച്ചൊരു ഡ്രാമാറ്റിക് ആയിരുന്നു, എന്നാലും നല്ല പെർഫോമൻസസ് ആയിരുന്നു.
എങ്ങനെയുണ്ട് ബാക്കിയുള്ളവരൊക്കെ?
കാസ്റ്റിങ്ങും കിടിലം.
റാണ രഘുപതി, നമ്മളെ ബാക്കിയുള്ള ആക്ടേഴ്സൊക്കെ, പോലീസ്
ആരാ? എല്ലാവരും വെൽ കാസ്റ്റ്, വെൽ ആക്റ്റഡ്, വളരെ ഇമ്പാക്ട്ഫുൾ ആയിരുന്നു.
ഹീറോയിൻ എങ്ങനെയുണ്ട്? പുതുമുഖമാണ്.
ഹീറോയിനെ എനിക്ക് ആദ്യം കണ്ടപ്പോൾ അത്ര ഏഹ്, അത്ര രസിച്ചില്ല, പക്ഷേ ഈ റോളിൽ വളരെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. അതെ.
പടം കൊള്ളാം. ദുൽഖറിന്റെ ആക്ടിങ് അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ആ, ബാക്കി കൂടെ ഉള്ളവരൊക്കെ എങ്ങനെയുണ്ട്? റാണ രഘുപതി
ബാക്കി എല്ലാവരുടെയും ആക്ടിങ് വൈസ് എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറാണ്.
പടം ഒരു പൊടിക്ക് ലാഗുണ്ട് കുറച്ച് സെക്കൻഡ്.
ലാഗുണ്ട്. എവിടെയെങ്കിലൊക്കെ കുറച്ച് ട്രിം ചെയ്യണമെന്ന് തോന്നിയായിരുന്നു എവിടെയെങ്കിലൊക്കെ?
അങ്ങനൊന്നും പറയാറിങ്ങടാ, പക്ഷെ ആക്ടിങ് വൈസ് കിടിലാണ്, ചെറിയ ലാഗുണ്ട്.
ദുൽഖറിനൊരു അവാർഡ് പ്രതീക്ഷിക്കാവോ? അതോടെ എന്തായാലും പറയാം, ദുൽഖറിനൊരു അവാർഡ്.
അയ്യോ, ഞാൻ അവാർഡ് പ്രതീക്ഷ
അല്ല, അങ്ങനെയല്ല, പലരും കണ്ടിട്ട് പറഞ്ഞേ ദുൽഖറിന്റെ ഒരു കരിയറിൽ ഭയങ്കര ഒരു ടോപ്പ് നോച്ച് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ്.
ആ ഡെഫിനറ്റ്ലി ഒരു പവർഫുൾ പെർഫോമൻസ് ആയിരുന്നു. ഞാൻ ഈയിടെയായിട്ട് അധികം സിനിമകളൊന്നും കണ്ടില്ല. അപ്പോൾ ദുൽഖറിൻ്റെ നിന്ന് പ്ര- ആ, കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു റോളായിരുന്നു. അപ്പം ദുൽഖറിൻ്റെ റേഞ്ച് കാണാമായിരുന്നു. So maybe yes,
Rana Daggubati പറയുകയും ചെയ്തു, നടിപ്പിൻ ചക്രവർത്തി എന്നറിയപ്പെടും ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം വന്നു.
right.
അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഫീൽ ചെയ്തോ കണ്ടപ്പോൾ?
ആ, ഡെഫിനറ്റ്ലി ദുൽഖറിൻ്റെ റേഞ്ച് വളരെ കിടിലമായിരുന്നു. അപ്പോൾ നമ്മൾ മുമ്പ് ദുൽഖറിനെ എൻ ആർ ഐ റോൾ അങ്ങനെയൊക്കെയല്ലേ കാണുന്നത്.
അതെ,
എന്നാലും നമ്മൾ ഒരുപാട് പ്രതീക്ഷനെക്കാട്ടി വളരെ ഇമ്പാക്ട്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്,
പുള്ളി ഇപ്പം മലയാളത്തിനെ കാട്ടി ഇപ്പൊ പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിട്ട് തന്നെ മാറാ.
പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്. കറക്റ്റ്,
കാര്യം ആ, തെലുങ്കിലൊക്കെ പുള്ളിക്ക് ഇപ്പൊ ഭയങ്കര ഒരു സ്വീകാര്യത ലഭിക്കുന്നുണ്ട്.
right right
ഇപ്പം ലക്കി ഭാസ്കർ ആണെങ്കിലും Siebaraan അല്ലേ?
correct, അതെ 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 തീർച്ചയായും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. നമ്മുടെ മലയാളം സിനിമയിൽ നിന്ന്, മലയാളം സിനിമ ഓൾറെഡി I think ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ഇൻഡസ്ട്രിയാണ്. എന്നിരുന്നാൽ പോലും ആ, പല പല ഇൻഡസ്ട്രീസിൽ കളിക്കുന്നു, അതിൽ ഡിമാൻഡുണ്ട്, ആൾക്കാർക്ക് കാണാൻ താല്പര്യമുണ്ട്. അത് ദുൽഖറിൻ്റെ സ്റ്റാർ പവറും ടാലൻറ്റും തന്നെയാണ്.
സൂപ്പർ, അടിപൊളി പടം.
കൊള്ളായിരുന്നു ബ്രോ.
എങ്ങനെയുണ്ട് ദുൽഖർ?
സെക്കൻഡ് ഹാഫ് പൊളിയായിരുന്നു.
പൊളിയായിരുന്നു.
ആ.
എങ്ങനെയുണ്ട് ദുൽഖറിന്റെ ഒരു പ്രകടനത്തെ കുറിച്ച്?
ദുൽഖർ പൊട്ടക്കട്ട ആക്ടിങ് ആയിരുന്നു മൊത്തത്തിൽ. എനിക്കൊരു റാണേനെയാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. മൊത്തത്തിൽ പടം കൊള്ളാം.
തകർത്തിട്ടുണ്ട്. പോലീസായിട്ട് പുള്ളി നല്ലതായിട്ടുണ്ട്.
പൊളിച്ചിട്ടുണ്ട്. അതെ അതെ.
സമുദ്രകന്യൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ആക്ച്വലി.
നായിക, പുതുമുഖ നായിക.
പുതു നായികയും കൊള്ളായിരുന്നു. മൊത്തത്തിൽ സിനിമ കൊള്ളാം.
കൊള്ളാം. എങ്ങനെയുണ്ട് കാന്ത? എങ്ങനെയുണ്ട് കാന്ത?
അയ്യോ ചേട്ടാ, ഒന്നും പറയാനില്ല.
നല്ല മൂവിയാ.
തകർത്തിട്ടുണ്ട്. ദുൽഖർ സൽമാൻ എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, നല്ല അഭിനയം, നല്ല ആക്ടിങ്, ആ സൂപ്പറാ.
എങ്ങനെയുണ്ടായിരുന്നു കാന്ത? പറയുന്നുണ്ടോ കാന്ത സിനിമ?
നല്ല പടമാണ്, നല്ല പടം. ദുൽഖർ നല്ല അഭിനയവും, ആ, നല്ല അഭിനയമാണ്.
നല്ല അഭിനയം.
നല്ല സംവിധാനം, നല്ല സംവിധാനവും നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
കാണാറുണ്ടോ ദുൽഖറിന്റെ?
ആ, ദുൽഖറിന്റെ പടം കാണാറുണ്ട്.
അതൊരു വെച്ച് നോക്കുമ്പോൾ, ഇതുവരെയുള്ള സിനിമകൾ വെച്ച് നോക്കുമ്പോൾ അത്രത്തോളം
അങ്ങനെ പറയാൻ പറ്റും. അങ്ങനെ എത്ര നല്ല വേറെ പടങ്ങളുണ്ട്, ചാർലി അതേപോലെ പടങ്ങൾ വേറെ ഉണ്ടല്ലോ. പക്ഷേ നല്ല പടം.
നല്ല പടം.
നല്ല പടം.
അതെയല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? ഡീക്ക് തകർത്തിട്ടുണ്ടോ?
ഓ, കുഴപ്പമില്ല.
പൊളിച്ചടക്കിയിട്ടുണ്ടോ? എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെ ബ്രോ, എങ്ങനെയുണ്ട് കാന്ത?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കാന്ത
കാന്ത സൂപ്പർ പടമാണ്.
എങ്ങനെയുണ്ട് ഡി ക്യു? എങ്ങനെയുണ്ട് ദുൽഖർ സൽമാൻ?
ദുൽഖർ കലക്കല്ലേ?
കലക്കിയിട്ടുണ്ട്, തകർത്തിട്ടുണ്ട് പുള്ളി.
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെ ഒരു പെർഫോമൻസ് വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. നല്ല നന്നായിട്ടുണ്ട്.